മണ്ഡലകാലമൊക്കെയല്ലേ? ഭക്തജനങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം പറയാം. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം അത് പമ്പാ ഗണപതി ക്ഷേത്രമാണ്. ഇനി ഒരു കാര്യം കാണിച്ചു തരാട്ടോ. ഒരു പ്രത്യേക സ്ഥലത്ത് ഭക്തജനങ്ങൾ ഓരോരുത്തരുമായി തേങ്ങയുടയ്ക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതേപോലെ തന്നെ ശബരിമലയിലും ഒരു പ്രത്യേക സ്ഥലമുണ്ട്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് വിഘ്നങ്ങൾ തീരുന്നതിനും ഭഗവത് സമർപ്പണത്തിനൊക്കെയായിട്ട് ഇതേപോലെ നാളികേരങ്ങൾ ഉടയ്ക്കാറുള്ളത്. ശരിക്കും ആലോചിച്ചിട്ടുണ്ടോ ഈ നാളികേരമെല്ലാം എങ്ങോട്ടേക്കാ പോകുന്നത് എന്ന്? <laughs> അത് വലിയൊരു ടെൻഡറിലേക്കാണ് പോകുന്നത്. എല്ലാ കൊല്ലവും നമുക്കും ആ ടെൻഡർ എടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ലാക്സ് ഓഫ് റുപ്പീസും കൊണ്ടൊന്നും പോയിട്ട് കാര്യമില്ല. ക്രോഡ്സ് ഓഫ് റുപ്പീസിന്റെ കളിയാണ് എല്ലാ കൊല്ലവും നടക്കുന്നത്. നമ്മൾ ഉടയ്ക്കുന്ന നാളികേരം ടെൻഡർ എടുത്തവർ താഴെ നിന്നും കളക്ട് ചെയ്യുന്നു. ശേഷം അത് നേരെ എണ്ണയായി നമ്മിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. എങ്ങനെയുണ്ട്? ഇതേപോലെ എല്ലാ കൊല്ലവും ടൺ കണക്കിന് ആയിരം പതിനായിരം കണക്കിന് കിലോ വരുന്ന നാളികേരങ്ങളാണ് ഇത്തരത്തിൽ ശേഖരിക്കപ്പെടുന്നത്.